അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് മക്കളെ വിശേഷം? ഇന്ന് നമുക്ക് കുറച്ച് കാഴ്ചകളായാലോ. വിയപുരം കായലാണേ. വിയപുരത്ത് കൊച്ചാപ്പാട മോടെ വീട്ടിൽ പോയപ്പോൾ കായലിന്റെ കുറച്ച് അങ്ങോട്ട് നടന്ന് പോകുമ്പോഴത്തേക്ക് കായലാണ്. അപ്പം മനോഹരമായ പച്ചപ്പ് നിറഞ്ഞ ഇതാ നോക്കിക്കേ, എന്ത് ഭംഗിയാണ് കാണാൻ. അപ്പം ഞാൻ വിചാരിച്ച് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഇതാ നോക്കിക്കേ, അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ കുറച്ച് നമുക്ക് കാണാം. നല്ല കാറ്റും നല്ല തണുത്ത കാറ്റായിരുന്നു അവിടെ ചെന്ന് നിന്നപ്പോൾ. നല്ല സുഖം, എന്താ പറയുക, നമ്മൾ ചൂടല്ലേ ഇപ്പോൾ, എങ്ങോട്ട് തിരിഞ്ഞാലും ചൂടാണ്. പക്ഷേ അവിടെ ചെന്ന് നിന്നപ്പോഴത്തേക്ക് നല്ല തണുത്ത കാറ്റായിരുന്നു. ഒരുപാട് പച്ചപ്പ് നിറഞ്ഞ നല്ല തെളിഞ്ഞ വെള്ളം. ആ വെള്ളത്തിലൊരു പോത്തിങ്ങനെ അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമുക്ക് നോക്കി നിൽക്കാൻ തന്നെ തോന്നും ആ ഭംഗിയുള്ള പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകൾ. അതാ നോക്കിക്കേ, എന്ത് മനോഹരമായിട്ടുണ്ട്. അവിടെ ആ ഭാഗത്തായിട്ട് ഒരു കടവാണേ. അവിടെ ഇങ്ങനെ ആൾക്കാർ നിന്ന് തുണി അലക്കുന്നുണ്ട്. അത് ക്ലിയർ ആയില്ലെന്ന് തോന്നുന്നു എടുത്തിട്ട്. തുണി അലക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ആണെങ്കിൽ ഇതാ പ്രാവ് കൂടുകൂട്ടി. ഇവിടെ പാലത്തിന് താഴ്ഭാഗത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതിന്റെ മുകളിൽ കൂടാണ് വണ്ടിയൊക്കെ പോകുന്നത്. അത് ഇപ്പുറത്തെ സൈഡാണ്. ഇതാ നോക്കിക്കേ, നല്ല മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ ബാക്കി നമുക്ക് കണ്ടാലോ. എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് തരണേ. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. മനോഹരമായ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് തരിക. പിന്നെ വീഡിയോകൾ കണ്ട് പിന്നെ കമന്റ് ഇടുന്നവർക്കും ലൈക്ക് അടിക്കുന്നവർക്കും, കമന്റ് ഇടാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്, അവർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. അവിടെ ഒരു മൂട് പുളിയാണേ, ഈ എന്തുവാ കൊടംപുളി ഉണ്ടല്ലോ, കൊടംപുളിയാണ് ഇതാ നിൽക്കുന്നത്, കൊടംപുളിയാണ്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ നടക്കാനായിട്ട് ഇറങ്ങി, അകത്തൊക്കെ ചൂട് കൊണ്ടിരിക്കാൻ വയ്യ. അപ്പം ഞങ്ങൾ പറഞ്ഞ്, പിന്നെ എൻ്റെ കൂടെ ഷെഹിന ഉണ്ടായിരുന്നു, എൻ്റെ ചേട്ടത്തിയുടെ മകൾ. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ നടന്ന് നടന്ന് ചെന്ന് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ കുറേ നേരം അവിടെ ഇവിടെയൊക്കെ ആ കടവിലും ഈ കടവിലും ഒക്കെ നടന്ന് ആ കൂട്ടത്തിലിങ്ങനെ വീഡിയോയൊക്കെ പിടിച്ച്, നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു, നല്ല തണുത്ത കാറ്റ്, നല്ല ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഇരിക്കാൻ പറ്റിയ സമയമാണിപ്പോൾ. കാരണം എന്ന് പറഞ്ഞാൽ അതുപോലത്തെ ചൂടല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടുവരാം.